തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അഴിമതി ആരോപണങ്ങളിലൊന്നായ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് കേരളത്തിലെ ഭരണകക്ഷിയായ CPM-നും സംസ്ഥാന സർക്കാരിനും വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിൽ നീങ്ങുന്ന അന്വേഷണത്തിന്റെ ഓരോ ഘട്ടവും പൊതുസമൂഹത്തിന് മുന്നിൽ സുതാര്യമാകേണ്ടി വരുന്നത് കേസിൽ ഉൾപ്പെട്ടതായി സംശയിക്കുന്ന ദേവസ്വം ബോർഡ് ഉന്നതരുടെ രാഷ്ട്രീയ ബന്ധങ്ങൾ കാരണം CPM-നെ പ്രതിരോധത്തിലാക്കുന്നു. കേസ് അന്വേഷണം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ, കമ്മീഷണർമാർ എന്നിവരിലേക്ക് നീണ്ടതോടെ ആരോപണങ്ങളുടെ മുന നേരിട്ട് ഭരണകേന്ദ്രങ്ങളിലേക്ക് നീളുകയാണ്. അറസ്റ്റിലായ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിൽ നിന്ന് ലഭിച്ച വിവരങ്ങളും കട്ടിളപ്പാളി കടത്തിക്കൊണ്ടുപോയതിലെ നടപടിക്രമങ്ങളിലുണ്ടായ ഗുരുതര വീഴ്ചകളും പ്രത്യേക അന്വേഷണ സംഘം ഗൗരവമായി എടുത്തിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് മുൻ ദേവസ്വം ബോർഡ് ഉന്നതരെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും വിവാദ സമയത്ത് ദേവസ്വം കമ്മീഷണറുമായിരുന്ന CPM നേതാവ് എൻ വാസുവിനെ SP ശശിധരന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. സ്വർണ്ണക്കൊള്ളയിൽ തനിക്ക് പങ്കില്ലെന്നാണ് വാസു ആവർത്തിച്ച് മൊഴി നൽകിയത്. വാസുവിന്റെ പ്രതിരോധം പ്രധാനമായും കേന്ദ്രീകരിച്ചത് അധികാര പരിധിയിലായിരുന്നു. സ്വർണം പൂശാൻ ശുപാർശ ചെയ്തുകൊണ്ട് എക്സിക്യൂട്ടീവ് ഓഫീസർ നൽകിയ കത്ത് ബോർഡിന് കൈമാറുക മാത്രമാണ് താൻ ചെയ്തത്. തുടർ നടപടികൾ എടുക്കേണ്ടത് തിരുവാഭരണ കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. കട്ടിളപ്പാളി കൊണ്ടുപോകുമ്പോൾ താൻ ദേവസ്വം കമ്മീഷണർ ആയിരുന്നില്ലെന്നും 2019 മാർച്ചിൽ വിരമിച്ചുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ദേവസ്വം സ്മിത്ത് അടക്കം പരിശോധിച്ച് സ്വർണമാണോ ചെമ്പാണോ എന്ന് ഉറപ്പിച്ച് മഹസർ തയ്യാറാക്കിയാണ് പാളികൾ കൊണ്ടുപോയതെന്നും ഇത് തിരുവാഭരണ കമ്മീഷണറുടെ അധികാര പരിധിയിലുള്ള കാര്യങ്ങളാണെന്നും വാസു മൊഴി നൽകി. സ്വർണം പൂശിയ ശേഷം ബാക്കിയായ സ്വർണം സാധുവായ പെൺകുട്ടിയുടെ വിവാഹത്തിന് ഉപയോഗിക്കാൻ അനുമതി തേടി ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇമെയിൽ അയച്ചത് വാസു ബോർഡ് പ്രസിഡന്റായിരുന്ന സമയത്തായിരുന്നു എന്ന അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ നിർണായകമാണ്. എന്നാൽ പോറ്റിയുടേത് അനുമതി തേടിയുള്ള കത്തായിരുന്നില്ലെന്നും ഉപദേശം തേടിയുള്ളതായിരുന്നെന്നും വാസു പ്രതിരോധിച്ചു. സന്നിധാനത്തെ സ്വർണമാണിതെന്ന് കരുതിയിരുന്നില്ല എന്നും തിരുവാഭരണം കമ്മീഷണറുടെ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറുടെയും അഭിപ്രായം വാങ്ങുകയെന്ന് എഴുതി തിരിച്ചു നൽകുക മാത്രമാണ് ചെയ്തതെന്നും വാസു മൊഴി നൽകി. പിന്നീട് എന്ത് നടപടി ഉണ്ടായി എന്ന് തനിക്കറിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ മറുപടികൾക്കിടയിലും ഒരു ബോർഡ് പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹത്തിന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചു എന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. സന്നിധാനത്തിലെ സ്വത്ത് സംബന്ധിച്ച ഒരു ഇമെയിൽ ലഭിക്കുമ്പോൾ അതിന്റെ ഗൗരവം ഉൾക്കൊണ്ട് ഉടനടി കർശന നടപടി എടുക്കുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടു എന്ന് അന്വേഷണ സംഘം വിലയിരുത്തുന്നു. അന്വേഷണം മുറുകുന്നതിന്റെ അടുത്ത സൂചന മുൻ ദേവസ്വം ബോർഡ് അധ്യക്ഷനായിരുന്ന എ പത്മകുമാറിനെയും ചോദ്യം ചെയ്യാനുള്ള നീക്കമാണ്. CPM Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗമായ പത്മകുമാർ പ്രസിഡന്റായിരുന്ന ബോർഡാണ് കേസിൽ പ്രതിപട്ടികയിലുള്ളത്. അദ്ദേഹത്തിന്റെ ഭരണകാലത്താണ് സുധീഷ് കുമാർ എക്സിക്യൂട്ടീവ് ഓഫീസറായി പ്രവർത്തിച്ചത്. കട്ടിളപ്പാളി പുറത്തു കൊണ്ടുപോയത് അന്നത്തെ ബോർഡ് അംഗങ്ങളുടെ അറിവോടെയാണെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി അപേക്ഷയിൽ അന്വേഷണ സംഘം ചൂണ്ടിക്കാട്ടിയിരുന്നു. സ്വർണം പൂശിയ കട്ടിളപ്പാളി ചെമ്പുപാളിയാണെന്ന് റിപ്പോർട്ട് നൽകിയ തിരുവാഭരണ കമ്മീഷണറും കൊല്ലം ചവറ സ്വദേശിയുമായ KS ബൈജുവിനെയാണ് അടുത്തതായി ചോദ്യം ചെയ്യുന്നത്.
2019 മാർച്ച് 19-ന് അന്നത്തെ ദേവസ്വം കമ്മീഷണറുടെ ശുപാർശയിലാണ് സ്വർണ്ണപ്പാളി ചെമ്പുപാളിയാണെന്ന് എഴുതിയതെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. ഈ തെറ്റായ റിപ്പോർട്ടാണ് ബൈജുവിനെതിരായ പ്രധാന കുറ്റം. കൂടാതെ കേസിൽ പ്രതിയായ സുധീഷ് കുമാർ വാസു പ്രസിഡന്റായപ്പോൾ അദ്ദേഹത്തിന്റെ പേഴ്സണൽ അസിസ്റ്റന്റായി പ്രവർത്തിച്ചതും ഭരണപരമായ തുടർച്ചയും അന്വേഷണ സംഘം പ്രത്യേകം നിരീക്ഷിക്കുന്നു. അന്വേഷണത്തിന്റെ ഓരോ ഘട്ടവും ഹൈക്കോടതിയെ ബോധിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് സർക്കാരിന്റെയോ രാഷ്ട്രീയ നേതൃത്വത്തിന്റെയോ ഇടപെടലുകൾക്ക് തടയിടുന്നു. കേസിൽ നാലാം പ്രതി ചേർക്കപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി എസ് ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. സെഷൻസ് കോടതിയെ സമീപിക്കാതെ നേരിട്ട് ഹൈക്കോടതിയെ സമീപിക്കാൻ തക്ക അസാധാരണ സാഹചര്യമില്ലെന്ന് വ്യക്തമാക്കിയാണ് ജസ്റ്റിസ് കെ ബാബു ഹർജി നിരസിച്ചത്. കേസിൽ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ റാന്നി മജിസ്ട്രേറ്റ് കോടതി ഈ മാസം 10 വരെ അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടു. ദ്വാരപാലക ശില്പപാളിയിലെ സ്വർണം കവർന്ന കേസിലാണ് പോറ്റിയെ നേരത്തെ അറസ്റ്റ് ചെയ്തത്. പോറ്റിയുടെ മൊഴി നിർണായകമായതിനാലാണ് കസ്റ്റഡി നടപടികൾ വീഡിയോയിൽ ചിത്രീകരിച്ച് അതീവ രഹസ്യമായി പൂർത്തിയാക്കിയത്. കേസിലെ പ്രതികളും സംശയനിഴലിലുള്ളവരും ഭരണകക്ഷിയുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരോ പാർട്ടിയുടെ പ്രധാന ഭാരവാഹികളോ ആയതിനാൽ CPM-ന്റെ ധാർമ്മിക പ്രതിച്ഛായയെ ഈ കേസ് ബാധിച്ചിട്ടുണ്ട്. കട്ടിളപ്പാളിയുടെ ഭാരം കൃത്യമായി രേഖപ്പെടുത്താതിരുന്നതും സ്വർണ്ണ പൊതിഞ്ഞ പാളിയെ ചെമ്പുപാളി എന്ന റിപ്പോർട്ട് നൽകിയതും ഉന്നത ഭരണ നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ് പാളി പുറത്തേക്ക് കൊണ്ടുപോയതെന്നുമുള്ള കണ്ടെത്തലുകൾ ദേവസ്വം ബോർഡിന്റെ ഭരണപരമായ സത്യസന്ധതയെ ചോദ്യം ചെയ്യുന്നു. ഹൈക്കോടതിയുടെ ഇടപെടൽ ഇല്ലായിരുന്നുവെങ്കിൽ ഈ കേസ് പാർട്ടി താല്പര്യങ്ങൾക്കനുസരിച്ച് ഒതുക്കി തീർക്കാൻ ശ്രമിക്കുമായിരുന്നു എന്ന ആരോപണത്തിന് ഈ കേസ് ബലം നൽകുന്നു. ദേവസ്വത്തിന്റെ സ്വർണം ജീവനക്കാരുടെ സഹായത്തോടെ ഉണ്ണികൃഷ്ണൻ പോറ്റി കടത്തിയെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. പോറ്റിയുടെ മൊഴി ബോർഡ് ഉന്നതരിലേക്കും അവരുടെ രാഷ്ട്രീയ ബന്ധങ്ങളിലേക്കും വിരൽ ചൂണ്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സംശയനിഴലിലുള്ള Kalpesh Govardhan, smart creation CEO Pankaj Bhandari എന്നിവരെ വീണ്ടും ചോദ്യം ചെയ്യുന്നതോടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും. കട്ടിളപ്പാളിയിലെ 409 ഗ്രാം സ്വർണം വേർതിരിച്ചെടുത്തതിന്റെ കണക്കുകൾ 2004 മുതൽ 4 വർഷം കീഴ്ശാന്തിയുടെ പരികർമ്മിയായി ജോലി ചെയ്ത പോറ്റിക്കും 1998 ശില്പപാളിയിൽ സ്വർണം പൊതിഞ്ഞ വിവരം അറിയാമായിരുന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ ചേർത്താണ് അന്വേഷണ സംഘം കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത്. ശബരിമലയിലെ പവിത്രതയുമായി ബന്ധപ്പെട്ട ഈ അഴിമതി കേസ് CPM നേതൃത്വത്തിനും സർക്കാരിനും വലിയ തലവേദനയാണ്. ഹൈക്കോടതിയുടെ കർശനമായ നിലപാട് കാരണം അന്വേഷണം സത്യസന്ധമായി മുന്നോട്ട് പോവുകയും ഇത് കൂടുതൽ നേതാക്കളിലേക്ക് നീങ്ങുകയും ചെയ്താൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ കൊടുങ്കാറ്റായി സ്വർണ്ണക്കൊള്ള മാറുമെന്നതിലും സംശയമില്ല. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ അന്വേഷണത്തിന്റെ നിർണായക വഴിത്തിരിവാണ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും കമ്മീഷണറുമായിരുന്ന എൻ വാസുവിനെ ചോദ്യം ചെയ്തത്. അറസ്റ്റിലായ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ അടിസ്ഥാനമാക്കിയായിരുന്നു ഈ നീക്കം. സ്വർണ്ണക്കൊള്ളയിൽ നേരിട്ട് പങ്കില്ലെന്ന് വാസു മൊഴി നൽകിയെങ്കിലും അദ്ദേഹത്തിന്റെ മൊഴികൾ ഗുരുതരമായ വീഴ്ചകൾ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. സ്വർണം പൂശാൻ ശുപാർശ ചെയ്ത കത്ത് ബോർഡിന് കൈമാറുക മാത്രമാണ് താൻ ചെയ്തതെന്നാണ് വാസുവിന്റെ വിശദീകരണം. തുടർ നടപടികൾ തിരുവാഭരണ കമ്മീഷണറുടെ അധികാര പരിധിയിലാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ പ്രധാന പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി അയച്ച വിവാദ ഇമെയിലിനോടുള്ള വാസുവിന്റെ പ്രതികരണം സംശയങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ബാക്കിയായ സ്വർണം ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിന് ഉപയോഗിക്കാമോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള ഇമെയിലിന് തിരുവാഭരണ കമ്മീഷണറുടെ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ അഭിപ്രായം വാങ്ങുകയെന്ന് എഴുതി മടക്കി നൽകുക മാത്രമാണ് വാസു ചെയ്തത്. സന്നിധാനത്തിലെ സ്വർണവുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ ഒരു ബോർഡ് പ്രസിഡന്റ് എന്ന നിലയിൽ കർശനമായ നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടു. സ്വർണത്തിന്റെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ച് കൃത്യമായി ഉറപ്പുവരുത്താതെ ഉപദേശം തേടിയെന്ന വാദം ഭരണപരമായ അലംഭാവമാണ് സൂചിപ്പിക്കുന്നത്. ഈ വീഴ്ചകൾക്ക് മറുപടി നൽകേണ്ട ബാധ്യത CPM നേതാവായ വാസുവിനുണ്ട്.